നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രളയം കയറി മുങ്ങിയ കേരളം കടം വാങ്ങിയും വായ്പയെടുത്തും സഹായം അഭ്യർത്ഥിച്ചും പണം കണ്ടെത്തുമ്പോൾ പുതിയൊരു ചെലവിനെ കുറിച്ച് ആലോചിക്കുകയാണ് സർക്കാർ. 1000 ദിനത്തിന്റെ ആഘോഷത്തിന് 9 കോടി പൊടിച്ചു കളഞ്ഞ സർക്കാർ അതിനേക്കാൾ വലിയ ചെലവാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നത് വഴി സംസ്ഥാന ഖജനാവിനുണ്ടാക്കാൻ പോകുന്നത്. കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്ത് KP Rajendran revenue മന്ത്രിയായിരിക്കെ ഈ ഹെലികോപ്റ്റർ പദ്ധതി ആലോചിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്തിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയാണ് പദ്ധതി ഉപേക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ പദ്ധതി വീണ്ടും പൊടി തട്ടിയെടുത്ത ഉദ്യോഗസ്ഥൻ ആരാണെങ്കിലും അത് ഹെലികോപ്റ്റർ വാടകയ്ക്ക് കൊടുക്കുന്ന കമ്പനിയുമായി രഹസ്യ ഇടപാടുകൾ ഉള്ളയാളാകാനേ വഴിയുള്ളൂ. ഒരു ഹെലികോപ്റ്റർ സ്വന്തമായി വാങ്ങുന്നതിനേക്കാൾ തുകയാകും വാടകയ്ക്കെടുക്കുമ്പോൾ. അത്യാവശ്യ ഘട്ടത്തിൽ ഒരു പ്രത്യേക ആവശ്യത്തിന് മാത്രമായി വാടകയ്ക്കെടുക്കുന്നത് പോലെയല്ല സ്ഥിരമായി ഹെലികോപ്റ്ററിന് വാടക കൊടുക്കുന്നത്. കൂടാതെ ഇതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് ലക്ഷങ്ങൾ ചിലവാകും. ഇതിന്റെ പൈലറ്റിന് ലക്ഷങ്ങളാണ് ശമ്പളം. 2 പൈലറ്റ് ഉണ്ടാകും. കൂടാതെ ഹെലികോപ്റ്റർ നിർത്താൻ വിമാനത്താവളത്തിലെ ഹാങ്ങർ യൂണിറ്റ് വേണം. ഇതിനുള്ള വാടക വേറെയും. കൂടാതെ ഇന്ധനത്തിന് വേറെയും തുക കണ്ടെത്തണം. വാടകയ്ക്കെടുക്കുന്ന ഹെലികോപ്റ്റർ ഒരു മാസം മെയിൻറ്റെയിൻ ചെയ്യാൻ കുറഞ്ഞത് 1.5 കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് KP Rajendran മന്ത്രിയായിരിക്കുമ്പോൾ കണ്ടെത്തിയത്. ഇത് ഓരോ മാസവും ചെലവാക്കേണ്ടി വരുമ്പോൾ ഖജനാവിന് ഭാരിച്ച ബാധ്യതയാകും. അതിനാലാണ് അന്ന് തന്നെ ഹെലികോപ്റ്റർ പദ്ധതി ഉപേക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വന്തമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നതിന് തീരുമാനിക്കുകയാണ്. സ്ഥിരമായി വാടകയ്ക്കെടുക്കുന്നതിന്റെ സാമ്പത്തിക വശം പരിശോധിക്കാൻ നാളെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. സാമ്പത്തിക പ്രതിസന്ധി കാലത്തുള്ള ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കൽ വിവാദമാകാനിടയുണ്ട്. മുഖ്യമന്ത്രി നടത്തിയ പല ഹെലികോപ്റ്റർ യാത്രകളും വിവാദമായിരുന്നു. തൃശൂരിൽ പാർട്ടി സമ്മേളനത്തിൽ നിന്നും പിണറായി വിജയൻ തിരുവനന്തപുരത്തേക്ക് നടത്തിയ ഹെലികോപ്റ്റർ യാത്ര വിവാദമായതിന് പിന്നാലെയാണ് സംസ്ഥാനത്തിന് സ്വന്തമായി ഹെലികോപ്റ്റർ എന്ന ചർച്ചകൾ സജീവമായത്. VS സർക്കാരിന്റെ കാലത്ത് തള്ളിക്കളഞ്ഞ ശുപാർശ വീണ്ടും സജീവമാക്കാനുള്ള നീക്കം തുടങ്ങിയത് പോലീസ് ആസ്ഥാനത്ത് നിന്നുമാണ്. മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിനും പ്രകൃതിക്ഷോഭങ്ങളും ഉണ്ടാകുമ്പോൾ അടിയന്തര സേവനങ്ങൾ എത്തിക്കാനും ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുകയോ വാങ്ങുകയോ ചെയ്യണമെന്നായിരുന്നു DGPയുടെ ശുപാർശ. പ്രളയം വന്നതോടെ ഹെലികോപ്റ്റർ ചർച്ച വീണ്ടും സജീവമായി. ചിപ്സൺ, പവൻ ഹാസൻസ് കോർപ്പറേഷൻ എന്നീ 2 കമ്പനികൾ പോലീസിനെ സമീപിച്ചു. 2 കമ്പനികളിൽ ഒന്നിന് കരാർ നൽകണമെന്ന പോലീസ് ആസ്ഥാനത്തെ ശുപാർശ ആഭ്യന്തര വകുപ്പ് ആദ്യം നിരാകരിച്ചു. ഇവർ നൽകിയ വാടക നിരക്ക് കൂടുതലായതിനാൽ ടെൻഡർ വിളിക്കണമെന്നായിരുന്നു ആഭ്യന്തര വകുപ്പ് നിലപാട്. ഇതേ തുടർന്നാണ് കരാർ, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവയിൽ തീരുമാനമെടുക്കാൻ ചീഫ് സെക്രട്ടറി തല യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. ചീഫ് സെക്രട്ടറിയെ കൂടാതെ ആഭ്യന്തര സെക്രട്ടറി, DGP, പൊതുഭരണ സെക്രട്ടറി, വ്യോമയാന മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുക്കും. പ്രതിമാസം നിശ്ചിത തുക വാടക സംസ്ഥാനം നൽകും. എപ്പോൾ ആവശ്യപ്പെട്ടാലും കരാർ പ്രകാരമുള്ള മണിക്കൂറുകൾ ഹെലികോപ്റ്റർ പറത്താൻ കമ്പനികൾ തയ്യാറാകണമെന്നാകും വ്യവസ്ഥ. പോലീസിന്റെ പ്രവർത്തനങ്ങളില്ലാത്തപ്പോൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്രകൾക്കും ഹെലികോപ്റ്റർ ഉപയോഗിക്കും. ഉപയോഗിച്ചില്ലെങ്കിലും കമ്പനിക്ക് പണം കൊടുക്കേണ്ടി വരും. എന്തായാലും ഹെലികോപ്റ്റർ വിഷയത്തിൽ എന്തു തീരുമാനമെടുക്കുമെന്നത് നാളെ അറിയാനാകും. News desk, Karma News.